ഓം സാईश्वराय വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईश्वराയ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईश्वराയ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. വായിക്കുന്ന ആളൊഴിച്ച് വേറെ ആരും വീഡിയോയോ ഓഡിയോ ഓൺ ചെയ്യരുത് കേട്ടോ, please. Sairam, Sairam, Saikrishnan sir on ചെയ്തോളൂ.
സായിരാം. കൂടെ ഇരിക്കുന്ന എല്ലാവർക്കും.
വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് പരിചയപ്പെടുത്തുക.
അതൊരു കുഴപ്പമുണ്ട്, എൻ്റെ വീട് എൻ്റെ ഫോൺ പഴയതായതുകൊണ്ട് ക്യാമറ കുറെ നാളായിട്ട് ഔട്ട് ഓഫ് ഓർഡറാണ്, ക്ഷമിക്കണം.
സായിരാം.
ക്യാമറ
ഓക്കെ.
പറയാമോ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എൻ്റെ പേര്, ശരിക്കുള്ള പേര് ജയസായി കൃഷ്ണൻ എന്നാണ്. Full name Jayasai Krishnan V. Alappuzha ജില്ലയിലെ ചെങ്ങന്നൂർ ബുധനൂർ ജില്ല താലൂക്കിലാണ് ജനിച്ചത്. കുറെ 2006 മുതൽ തൊടുപുഴയിൽ Al Azhar college of paramedical science എന്ന വിഭാഗത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന്റെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നു 20 വർഷമായിട്ട്. 2021 മുതൽ ഈ വർഷം വരെയും സ്വാമിയുടെ പ്രധാന ഉത്തരവാദിത്വങ്ങളിലൊന്നായ കൺവീനർ സ്ഥാനം, തൊടുപുഴ സമിതിയുടെ കൺവീനർ സ്ഥാനം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ എഡ്യൂക്കേഷന്റെ ഉത്തരവാദിത്വം സ്വാമി തന്നിട്ടുണ്ട്. ഇതാണ് സെൽഫ് ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്. ക്ലിയർ ആയെന്ന് വിചാരിക്കും.
ഇനി സായി വാണിയിലേക്ക് കടക്കാം, സായി വചനങ്ങളിലേക്ക് കടക്കാം. പ്രശാന്തി നിലയത്തിന്റെ 3 കവാടങ്ങൾ. പ്രശാന്തി നിലയത്തിന് 3 കവാടങ്ങൾ മാത്രം. ചുറ്റിനും മതിൽക്കെട്ടോ വേലി പോലുമോ ഇല്ല. ഈ പ്രപഞ്ചം മുഴുവൻ വസതിയായുള്ളവന് ഏതാണ് മുൻവാതിൽ എന്നൊരു സന്യാസി ചോദിച്ചു. ഇവിടെയും പ്രവേശനം എല്ലായിടത്തുമുണ്ട്. ആളുകളെ പുറത്തു നിർത്തുവാനൊന്നുമില്ല. ആദ്യ കവാടം തമോ ഗുണമാണ്. അതിലെ കടന്നാൽ നിങ്ങളെ ആകർഷിക്കുന്നത് പൂന്തോട്ടവും വിധാനങ്ങളും തോരണങ്ങളും സംഗീതവുമാണ്. രജോ ഗുണ കവാടത്തിൽ കൂടി കടന്ന് ഹാളിലെത്തിയാൽ സത്വഗുണം കുടികൊള്ളുന്നു. ഞാൻ പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും അർത്ഥമുണ്ടാകും. അപ്രധാന കർമ്മങ്ങളിൽ ഞാൻ മുഴുകാറില്ല. ഈ കവാടങ്ങളും നിങ്ങൾക്കൊരു പാഠമാണ്. ശിവരാത്രി പോലുള്ള ഒരു ദിവസം ഒഴിവു ദിവസമായി കരുതി വിനോദയാത്ര, സിനിമ, ചീട്ടുകളി, മദ്യപാനം, മാത്സര്യം എന്നിവയ്ക്കായി മാറ്റിവെക്കരുത്. ഋഷിമാർ കലണ്ടറിൽ ഈ ദിവസം ഭഗവത് ചിന്തനത്തിനും മനുഷ്യനിലുള്ള ഈശ്വര സേവയ്ക്കും ശീലങ്ങളെ ക്ഷയിപ്പിക്കുന്ന ദുശീലങ്ങളെന്ന കള പറിക്കുന്നതിനും മാറ്റിവെക്കുന്നു. ആത്മലിംഗത്തെ പറ്റിയും എന്നിൽ നിന്നും ഇന്നേ ദിവസം ആവിർഭവിക്കുന്ന ജ്യോതിലിംഗത്തെ പറ്റിയും ചിന്തിക്കുക. ഓരോരുത്തരിലും ഈ ശിവലിംഗം ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരിക്കും. ശവത്തിൽ, ദേഹത്തിൽ ശിവൻ കുടികൊള്ളുന്നു എന്നതിന്റെ ലക്ഷണമാണ് അത്. ആത്മലിംഗത്തിന്റെ ദർശനം അന്തർബോധത്തിൽ കടന്ന് ദിവ്യമായ ഉയരങ്ങളിലേക്ക് വ്യാപിക്കണം. പ്രശാന്തി നിലയത്തിൽ ചെലവഴിക്കുന്ന ചുരുങ്ങിയ ദിവസങ്ങൾ തിരക്കിട്ട വായാടിത്തവും വിതണ്ടാവതങ്ങളും അലസമായ ജിജ്ഞാസയും വിശ്രമവുമില്ലാതെ അലഞ്ഞു തിരിയലും ആയി കഴിയരുത്. ഇവിടുത്തെ ശിക്ഷണം പഠിക്കുക, സംസാരം ചുരുക്കുക. നിങ്ങളുടെ സഹവാസവും സുഖസൗകര്യങ്ങളും എല്ലാം പരിധിയിൽ ഒതുക്കി നിർത്തുക. അതുകൊണ്ട് ലഭിക്കുന്ന ബാക്കി സമയം ദൈവിക ചിന്തയിൽ ചിന്തിക്കാം. ഈ അന്തരീക്ഷത്തിൽ മാത്രമല്ല, വീട്ടിലും ഇവിടുത്തെ ശാന്തിയിൽ ആനന്ദിക്കുക. ചിന്ത, വാക്ക്, പ്രവൃത്തി ഇവ കൊണ്ട് ശാന്തി ഭഞ്ജിക്കരുത്. ഈ അപൂർവ സന്ദർഭം, നിരുപമമായ സന്ദർഭം പല ജന്മങ്ങൾ കൊണ്ട് ലഭിച്ചത് സ്വയം അഭിവൃദ്ധി നേടുന്നതിനാണ്.
ഓരോരുത്തരും അഹങ്കാരത്തിൽ ജനിച്ച് അഹങ്കാരത്തോടെ മരിക്കുന്നു. വരുന്നതും പോകുന്നതും കൊടുക്കുന്നതും വാങ്ങുന്നതും സമ്പാദിക്കുന്നതും ചെലവഴിക്കുന്നതും കളവിൽ വ്യാപരിക്കുന്നതും സത്യം വധിക്കുന്നതും അഹംഭാവത്തിൽ തന്നെ. അഹന്ത അവസാനിപ്പിക്കുന്നവൻ മുക്തി നേടുന്നു. ശ്രീ സത്യസായി. ശിവരാത്രി ദിവസമാണ് സാധകർക്ക് അനുഗ്രഹമായി ശ്രീ പരമേശ്വരൻ ലിംഗരൂപം കൈക്കൊള്ളുന്നു. അവർക്ക് മഹേശ്വരനിൽ നിന്ന് നേടുവാനുള്ളത് ആധ്യാത്മികമായ ജ്ഞാനമാണ്. ആധ്യാത്മിക ജ്ഞാനമാണ് മനുഷ്യനിൽ ലീനമായിരിക്കുന്ന ദിവ്യത്വത്തെ പ്രത്യക്ഷമാക്കുന്നത്. തപസ്, യോഗം, ബ്രഹ്മധ്യാനം, യാഗം എന്നിവയുടെ അന്തിമ നേട്ടമാണ് ജ്ഞാനം. അതിൽ നിന്നും ലഭിക്കുന്ന ആനന്ദത്തിന്റെ ഒരു നേരിയ ഭാഗം പോലും ലൗകിക സുഖങ്ങളുടെ പുറകെ പോകുന്നവർക്ക് ലഭിക്കും. സ്വപ്നത്തിൽ മൂർഖന്റെ ദംശനം ഏൽക്കുന്നവർക്ക് സുഖമുണ്ടാകണമെങ്കിൽ ഉറക്കമുണരണമെന്ന് മാത്രം. ജ്ഞാനം നേടിത്തരുന്നത് ഈ ഉണരൽ ആണ്. ആ തുടർച്ചയായ ധ്യാനത്തിൽ നിന്നും ജ്ഞാനം ലഭിക്കുന്നു. ധ്യാനം സർവശക്തിന്റെ മഹത്വത്തെ പറ്റിയും ശക്തിയെ പറ്റിയും ആണല്ലോ പറയുന്നത്. സായിരാം.
മാഷെ അനുഭവങ്ങൾ പറഞ്ഞോളൂ.
സായിരാം. ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ചത് ചെങ്ങന്നൂരിലാണ്. സ്വാമിയെ അറിയുന്നത്, സ്വാമിയെ മനസ്സിലാക്കുന്നത് ജന്മം കൊണ്ട് തന്നെയാണ്. അതായത് എൻ്റെ അച്ഛൻ നല്ലൊരു സായി ഡിവോട്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ അറിവിൻ്റെ വികാസം കൊണ്ട് ഇങ്ങനെ ഒരു അവതാരത്തെ ചെറുപ്പകാലം മുതൽ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം സ്വാമിയെ ദർശിക്കാൻ അവസരമുണ്ടായി. കാരണം വീട്ടിലെ ഇളയ പുത്രൻ ഞാനാണ്. അപ്പം എല്ലാ കാര്യത്തിനും അച്ഛൻ, ഇതുപോലുള്ള ആധ്യാത്മിക കാര്യങ്ങൾക്കെല്ലാം അച്ഛൻ മുൻതൂക്കം തന്ന് എന്നെ വിളിക്കാറുണ്ട് മിക്കപ്പോഴും മിക്ക കാര്യങ്ങൾക്കും. പ്രത്യേകിച്ച് പുട്ടപർത്തിയിൽ പോകുന്നതിന്, സമാധിയിൽ പോകുന്നതിന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അച്ഛൻ പ്രോത്സാഹനം, അച്ഛൻ്റെ കൂടെ പോവുകയും ചെയ്യും. അങ്ങനെ സ്വാമി ചെറുപ്പകാലം മുതലേ തന്നെ സ്വാമിയെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ചെങ്ങന്നൂർ സമിതിയിലെ ബാലവികാസ് ക്ലാസ്സുകളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ ചെങ്ങന്നൂർ സമിതിയുടെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പുതിയ ഡിവോട്ടീസും ഉണ്ട്, പഴയ ഡിവോട്ടീസും ഉണ്ട്. പുതിയ ഡിവോട്ടീസിന് പഴയ ഡിവോട്ടീസിന്റെ ഗൈഡൻസുകൾ, അനുഭവങ്ങൾ കേൾക്കാൻ സാധിക്കും. സ്വാമിയോടുള്ള വിശ്വാസം എങ്ങനെയാണ് ഉറപ്പിക്കേണ്ടത്, അതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാനും ആള് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ആ സമിതി നടന്നു പോകുന്നു. അതിനുശേഷം എൻ്റെ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് 10ാം ക്ലാസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലാണ് ചെയ്തത്. കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം. അമ്മയ്ക്ക് അവിടെയായിരുന്നു ജോലി. അപ്പോൾ എന്നെയും കൊണ്ടുപോയി. ആ സമയത്ത് കൽപ്പറ്റ സമിതിയുമായി ചേർന്ന് പ്രവർത്തിച്ചു. അവിടെ പോകും, സ്ഥിരമായിട്ട് പോകാറ്. എല്ലാ വ്യാഴാഴ്ചകളിലും അതിസുന്ദരമായ ഭജന നടക്കുന്ന, അതിസുന്ദരമായ സേവന പ്രവർത്തനം നടക്കുന്ന, നല്ല നല്ല ക്ലാസ്സുകൾ, സ്വാമിയെ പറ്റിയുള്ള വിവിധ തരത്തിലുള്ള ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലമാണ് കൽപ്പറ്റ സമിതി. അപ്പൊ ഇവിടങ്ങളിൽ നിന്നൊക്കെ നല്ല നല്ല ഗൈഡൻസുകൾ എപ്പോഴും, നല്ല നല്ല പ്രചോദനങ്ങൾ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അതിനുശേഷം ഈ കൽപ്പറ്റ സമിതിയിൽ നിന്ന് തന്നെയാണ് ഒരു ജനുവരി മാസത്തിലെ മാർച്ച് മാസം SSLC പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് പുട്ടപർത്തി പ്രശാന്തി നിലയം സേവയ്ക്ക് പോകുന്നു. നിങ്ങൾക്കറിയാം, 15 വയസ്സിന് ശേഷം അവിടെ ആരെയും പ്രശാന്തി നിലയം സേവയ്ക്കായിട്ട് എടുക്കാറില്ല. 18 വയസ്സ് മുതലാണ്. അന്ന് കിട്ടിയ സ്ഥലം എന്ന് പറയുന്നത് സ്വാമി റെസിഡൻസ് ആണ്. സ്വാമി റെസിഡൻസിലാണ് കിട്ടിയത്. അത് അബദ്ധം പറ്റിയതല്ല. അന്ന് വേറൊരാള് ആ സ്വാമി റെസിഡൻസിൽ വരാനുണ്ടായിരുന്നു, വന്നില്ല. പകരം എന്നെയാണ് പിടിച്ചിട്ടത്. അപ്പൊ അവിടെ നിന്ന് സായങ്കാലത്തിലെ വൈകുന്നേരത്തിലെ ഭജന കഴിഞ്ഞിട്ട് സ്വാമി മടങ്ങി വരുന്ന സമയം, അപ്പൊ സ്വാമി കയറിപ്പോകുന്ന, അകത്തേക്ക് കയറിപ്പോകുന്ന സ്വാമി താമസിക്കുന്ന റൂമിനകത്ത് അകത്തേക്ക് കയറിപ്പോകുന്നതിന് നേരെ മുൻവശത്താണ് ഞാനും രാമദയാൽ സാറുമൊക്കെ ഡ്യൂട്ടിക്കായിട്ട് നിൽക്കുന്നത്. അപ്പൊ സ്വാമി വരുന്ന വഴിക്ക് കയറുന്നതിന് തൊട്ട് മുന്നായിട്ട് ചോദിക്കുകയാണ്, എന്നാ സ്റ്റേറ്റ് വന്നാച്ച്? സ്വാമി ചോദിച്ച ചോദ്യമാണ്, എന്നാ സ്റ്റേറ്റ് വന്നാച്ച്? ഉറക്കെയൊന്നുമല്ല, ഒരാൾക്ക് കേൾക്കാൻ മാത്രം പാകത്തിൽ ചോദിച്ചത്. അപ്പം നമ്മൾ പറഞ്ഞ മറുപടി ഇതാണ്, കേരള സ്റ്റേറ്റ് വന്നാച്ച് സ്വാമി. അപ്പടി കേരള സ്റ്റേറ്റ് പ്രസ് ചെയ്തിട്ട് സ്വാമി അകത്തേക്ക്.
ഇതാണ് ആദ്യമായി എനിക്കുണ്ടായ അനുഭവം. അത്ര മാത്രമേ സംഭാഷണങ്ങൾ നടന്നിട്ടുള്ളൂ. എങ്കിലും അന്നത്തെ സംഭാഷണവും ഇപ്പോഴും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. സമയം അതിക്രമിക്കുന്നുണ്ടെങ്കിൽ പറയണേ, ഞാൻ നോക്കുന്നില്ല.
ഇല്ല ഇല്ല, മാഷ് പറഞ്ഞോളൂ, ധാരാളം സമയമുണ്ട്.
സമയമുണ്ട്, സമയമുണ്ട്.
അതേപോലെ തന്നെ ഇന്ന് രാവിലെ മകളുടെ ആഗ്രഹപ്രകാരം ഗുരുവായൂർ പോയത്. മകള് SSLC പഠിക്കുകയാണ്, പരീക്ഷയാകാറായിട്ടുണ്ട്, പബ്ലിക് എക്സാമിനേഷൻ ആകാറായിട്ടുണ്ട്. അപ്പൊ അതിനു മുന്നേ ഗുരുവായൂർ പോയി തൊഴണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പൊ ഈ ക്രിസ്മസ് വെക്കേഷനിൽ അതിനോട് സാഹചര്യം തോന്നി. ഇന്നത്തെ ദിവസം അത് തിരഞ്ഞെടുത്തു. രാവിലെ വെളുപ്പിനെ 5 മണിക്ക് പോയി. അവിടെ ഏകദേശം 7 മണിയായപ്പോൾ എത്തി. 9 മണിക്ക് ക്യൂവിൽ നിന്നു. ഭഗവാനെ കാണാൻ സാധിച്ചത് 12:30 കഴിഞ്ഞപ്പോൾ 1 മണിയോട് അടുത്തപ്പോഴാണ് കാണാൻ സാധിച്ചത്. അവിടുന്ന് ഏകദേശം 3 മണിക്ക് ഇറങ്ങിയതാണ്. ഇടയ്ക്ക് അങ്കമാലി ആ ചാലക്കുടി റോഡ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്കാണ്. എനിക്ക് ഭയങ്കര ടെൻഷനായി. ഇവിടെ പറയാമെന്ന് വാക്കും കൊടുത്തുപോയി, സമയത്തിന് എത്താൻ പറ്റുമോ എന്നുള്ളത് ഒരു ടെൻഷനായിരുന്നു. സ്വാമിയോട് പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്ങനെയായിരുന്നാലും ശരി, കറക്റ്റ് 8:57 ആയപ്പോൾ അപ്പോഴത്തേക്ക് വീട്ടിൽ എത്തിച്ചേരാൻ സാധിച്ചു. അങ്ങനെയാണ് ഇത് പറയുന്നത്. പിന്നെ ഒരു കാര്യം അനുഭവത്തിലുള്ളത്, 2009 വളരെ വർഷത്തെ ചികിത്സ, 2005 കല്യാണം കഴിഞ്ഞു. വളരെ വർഷത്തെ ചികിത്സകൾക്ക് ശേഷം 2009 ഭാര്യ പ്രഗ്നന്റ് ആകുന്നത്. മാർച്ച് അതിന്റെ ഡെലിവറി സമയം മാർച്ച് മാസം 2009 മാർച്ച് 9-ാം മാസം ആകുമ്പോഴത്തേക്കും, മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും നോക്കിയപ്പം ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പം കുട്ടിക്ക് വളർച്ചയില്ല. എന്ത് ചെയ്യാൻ പറ്റും? വളർച്ചയില്ല. പ്രഗ്നന്റ് സമയത്ത് അമ്മയ്ക്ക് കണ്ടുപിടിക്കപ്പെട്ടതാണ് ഡയബറ്റിക് എന്ന് പറയുന്ന അസുഖം. അത് ഒരിക്കലും കൺട്രോൾഡ് ആവുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? മാർച്ച് മാസം മുഴുവൻ ആ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. കുട്ടിക്ക് വളർച്ച ഉണ്ടാകുന്നതിനുള്ള പലവിധ മരുന്നുകളും ചെയ്തു. അതേ സമയത്ത് തന്നെയാണ് മാർച്ച് 26-ാം തീയതി എൻ്റെ അച്ഛൻ്റെ മരണം ഉണ്ടാവുന്നത്. ഈ ഭാര്യ അവിടെ കിടക്കുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ തൊട്ട് താഴെയാണ് സമിതി ഉള്ളത്. തൊടുപുഴ സമിതി ഇരിക്കുന്നത് അർച്ചന ഹോസ്പിറ്റൽ എന്ന് പറയുന്നതിൻ്റെ തൊട്ട് താഴെയാണ്.
മിക്ക ആഴ്ചകളിലും നടക്കുന്ന സമിതി ഭജനകളിലൊക്കെ എല്ലാ കാര്യങ്ങളും അർച്ചന ഹോസ്പിറ്റലിന്റെ ഏത് മൂലയിലിരുന്നാലും നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷേ ഇദ്ദേഹത്തെ അവിടെ കിടത്തിയിട്ട് നമ്മളെ എന്തൊക്കെ കാര്യങ്ങളൊന്നും വിട്ടുവീഴ്ച ചെയ്യാതെ ഭജനയ്ക്ക് അറ്റൻഡ് ചെയ്തുകൊണ്ടേ ഇരുന്നു. അപ്പൊ ഈ കണ്ടീഷനൊക്കെ എങ്ങനെയാണ്? ഈ സംഭവമാണ്. ഒന്നെങ്കിൽ ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞാൽ അമ്മ മരിക്കും, അല്ലെങ്കിൽ കുട്ടി മരിക്കും എന്നുള്ള കണ്ടീഷൻ. എന്തായാലും 2009 മാർച്ച് 26-ാം തീയതി അച്ഛൻ മരിച്ചു. അതിന് പങ്കെടുത്തു, പങ്കെടുത്തില്ല എന്നുള്ളൊരവസ്ഥയിൽ പോകേണ്ടി വന്നു. കാരണം വേറെ ആരുമില്ല നോക്കാനായി, ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു ചേച്ചിയുള്ളത് വളരെ ദൂരെയാണ്, 45 കിലോമീറ്റർ അകലെയാണ്, അടിമാലി എന്ന് പറയുന്ന സ്ഥലം. അവർക്ക് എപ്പോഴും വരാൻ പറ്റില്ല. അപ്പോൾ നേഴ്സുമാരെയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പകുതി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഏപ്രിൽ 14 വിഷു ദിനമായപ്പോഴത്തേക്കും ഡോക്ടർക്കൊരു ധൈര്യം വന്നു. ഡോക്ടർക്കാണ് ഞങ്ങളെക്കാളും കൂടുതൽ പേടി, ധൈര്യം വന്നു. ഓപ്പറേഷൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അന്ന് വിഷു ദിവസമാണ്. ഇത് തൊട്ടടുത്ത് തന്നെ തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ വന്ന് കണിയൊക്കെ കണ്ട് സ്വാമിയോട് പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു 11 മണിയായപ്പോൾ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ കുട്ടിയെ ഓപ്പറേഷൻ ചെയ്ത് എടുക്കാനായിട്ട് സാധിച്ചു. ആർക്കും ആർക്കും വലിയ കുഴപ്പങ്ങളില്ലാതെ സ്വാമി ആ സമയത്ത് ഉണ്ടായ അനുഗ്രഹങ്ങൾ കൂടെ. അതാണ് സ്വാമി നമ്മളെ പറയും, സ്വാമിയുടെ കാര്യങ്ങൾക്ക് സമയമില്ല സമയമില്ല എന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ സമയം ഉണ്ടാക്കി സ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്വാമി നമുക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ആ സമയത്ത് ഏതെങ്കിലും വിധത്തിൽ ചെയ്തു തരും എന്നുള്ളത് എനിക്ക് പലപ്പോഴും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സാധാരണ ഡിവോട്ടി ആയിരുന്നപ്പോൾ 2021 മുതൽ ഇപ്പോൾ ഈ സമയം വരെ, കൺവീനറായിരിക്കുന്ന സമയം വരെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സ്വാമിയുടെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന അനുഭവങ്ങൾ ആ രീതിയിലുള്ള. കാരണം ഇപ്പോഴും സ്വാമി ഫിസിക്കൽ രൂപത്തിലില്ലെങ്കിലും കോസ്മിക് എനർജിയിൽ നിൽക്കുന്ന ഒരു സമയം. അപ്പൊ അതിൻ്റെ പവർ വളരെ കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷെ ആ ഒരു വിശ്വാസത്തോടെ, അടിയുറച്ച വിശ്വാസത്തോടെ ഞാനത് ചെയ്യും, ഞാനത് പ്രവർത്തിക്കും, സ്വാമി പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രവർത്തിക്കും എന്നൊരു ഉറച്ച വിശ്വാസത്തോടെ എന്ത് പ്രതിസന്ധി ആ രീതിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാമി പല കാര്യങ്ങളും കൂടെ നിന്ന് തന്നെ ചെയ്തു. അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. സ്വാമി എപ്പോഴും കൂടെയുണ്ട്, എപ്പോഴും എല്ലാവരുടെ അടുത്തും എപ്പോഴും ഏത് സമയത്തും കൂടെയുണ്ട് എന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. സായിരാം.
സായിരാം സായിരാം.
സായിരാം മാഷെ, thank you so much. Sairam. Presentation ചെയ്തോളൂ.
భక్తి భావము కంటే వేరు భావము లేదు.
There's nothing beyond devotion.
భక్తి భక్తి భక్తి,
Devotion, devotion, devotion.
భక్తి, ఈ రెండక్షరములందే సర్వస్వము ఇమిడి ఉంటున్నది.
Bha and Ti, that are the two words.
భక్తి అనేటువంటిది భకారం ప్రధానమైనటువంటిది.
In bhakti, bhaka is
అది ఏ కాంతి స్వరూపము, అది ఏ వెలుగు స్వరూపము, అదే ప్రకాంత స్వరూపము.
that is luster and that is luminosity, that is illumination.
ఆ భా అనేటువంటి కాంతి నుంచి తీ అనేటువంటిది పుట్టింది.
From Bha you get the Ti.
ఆ భక్తి అనగా ఆ కాంతిని ఆకర్షించేటువంటిదే తీ.
That which attracts this luster and luminous.
ఆ భక్తి నుండి శక్తి.
And from bhakti you get the Shakti.
శక్తి అనగా శారీర మానసిక ఆధ్యాత్మిక శక్తులు మూడింటి యొక్క ఏకత్వమే శక్తి.
Body, mind and soul, that is the bhakti, that is the Shakti.
తీ అనేటువంటి సమానంగానే ఉంటుండాది.
It is in the three.
భక్తి శక్తి,
Bhakti, Shakti.
ఈ రెండింటి ద్వారా రక్తి, ప్రాపంచిక సంబంధమైన రక్తి.
And then between the two you get Rakti.
ఈ ప్రాపంచ సంబంధమైన రక్తిలో మనం మునిగి తేలటం చేత విరక్తి.
Getting immersed in worldly things,
కొంతకాలమునకు ఈ ప్రపంచం మనం విరక్తిగా వస్తుంది.
sometimes we get this type of renunciation.
అప్పుడే దైవ రక్తి ఎక్కుతుంది.
It's only when you get disgusted with the world there is God's grace.
అప్పుడే భగవంతుడు మనకు భుక్తి కూడాను అందిస్తాడు.
Then God gives us the way to go to.
ఈ భుక్తి చేతని దేహంను కాపాడుకొని దైవరక్తిని మనం పొందాలి.
So you've got to go towards this goal and then protect.
తర్వాతనే దీని వల్లనే ముక్తి అనేటువంటిది లభ్యమవుతుంది.
There is something called bhukti.
కనుకనే తల్లి గర్భం నుండి వచ్చినటువంటి ఈ యొక్క శక్తి సంబంధమైనటువంటి మానవత దేహము ముక్తి వరకు దీన్ని ప్రయాణం సాగించాలి.
So the man has got to take the journey right from the mother's womb till he attains the Atmic principle.
నిన్న చెప్పాను.
മാഷെ ഒരു ഭജന പാടണേ.
ഹര ഭോലാനാഥ ഉമാപതേ ശംഭോ ശങ്കര പശുപതേ, ഭോലാനാഥ ഉമാപതേ ശംഭോ ശങ്കര പശുപതേ, കൈലാസവാസ ചിദംബരേശ നീലകണ്ഠ സദാശിവ, കൈലാസവാസ ചിദംബരേശ നീലകണ്ഠ.
സായിരാം.
നെറ്റ് പോയി എന്നാ തോന്നുന്നു.
ആ, സായിരാം പക്ഷേ.
സായി കൃഷ്ണ.
കട്ടായി. നമ ചിദംബരേശ നീലകണ്ഠ സദാശിവ ബം ബം ഹര ബോല മഹേശ്വര പാർവതി രമണ സദാശിവ ബം ബം ഹര ഹര ബോല മഹേശ്വര പാർവതി രമണ സദാശിവ ഭോലാനാഥ ഉമാപതി ശംഭോ ശങ്കര പശുപതി.
സായിരാം. സായിരാം. സായി ഉപമ. കാർമേഘങ്ങൾ ജലകണികകളായി രൂപം പ്രാപിച്ച് അവ വളർത്തുവാൻ ആഗ്രഹിക്കുന്ന വയലിലെ വിളയുടെ മീതെ മഴയായി പെയ്യുന്നു. അതുപോലെ നിരാകാരനായ പരബ്രഹ്മം ഒരു വ്യക്തിഗത രൂപം സ്വീകരിച്ചുകൊണ്ട് മാനവരാശിയെ രക്ഷിക്കുവാനും പരിപാലിക്കുവാനും ആയിട്ട് അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നു. അതാണ് മാധവൻ മാനവന്റെ സമീപത്തിലേക്ക് വരുന്ന അവതാരത്തിന്റെ രഹസ്യം. അവിടുന്ന് സൂര്യതാപം ഏറ്റ് വാടുന്ന വിളയിൽ കാരുണ്യം പൊഴിയുന്ന മേഘമാണ്. ഈശ്വരൻ അവതരിച്ചു കഴിയുമ്പോൾ, ഈശ്വരാനുഗ്രഹം നേടിക്കഴിയുമ്പോൾ അഹന്തയെയും ലോഭത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് അവയെ ശരിയായ ദിശയിലേക്ക് വഴിതിരിച്ചു വിടണം. ജയ സായിരാം.
സായിരാം സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.